ഹലോ, ഞാൻ മുമ്പൊരിക്കലേ എയർ ലെയറിങ് മെത്തഡിലൂടെ ചിലവ് കുറഞ്ഞ രീതിയിൽ നല്ല കുരുമുളക് തൈകൾ, അതായത് നല്ല ക്വാളിറ്റിയുള്ള കുരുമുളക് തൈകൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാമെന്നും കൂടെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ അതിൻ്റെ റിസൾട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം എയർ ലെയറിങ് ചെയ്ത പ്ലാന്റ്സൊക്കെ ഇപ്പം വേര് പിടിച്ചിട്ടുണ്ടോ, എന്തായി എന്നൊക്കെ നമുക്ക്. ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എയർ ലെയറിങ് ചെയ്തിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇപ്പോൾ ഇത് ചെയ്തിട്ടൊരു 15 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം വേരൊക്കെ വന്നിട്ടുണ്ടോയെന്ന്. അപ്പോൾ ഇത് കണ്ടോ, ഇതിൽ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും റൂട്ട്സൊക്കെ ഫോം ആയേക്കുന്നത്. റൂട്ട്സ് നന്നായിട്ട് സ്പ്രെഡായിട്ടുണ്ട്. പിന്നെ നമ്മൾ എയർ ലെയറിങ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്നേക്കാളും പ്ലാന്റ് കുറച്ചും കൂടി വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ചെയ്ത ആ മെത്തേഡ് എത്രമാത്രം സക്സസ് ആയിട്ടുണ്ടെന്ന് ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത് എന്താ ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ക്ലിയർ ആയിട്ട് അതിൻ്റെ റൂട്ട്സൊക്കെ വന്നിരിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഇത് നമ്മൾ എയർ ലെയറിങ് ചെയ്തിട്ടുള്ള വേറൊരു പ്ലാന്റ് ആണ്. ഇത് കണ്ടോ, അന്നേരം ഇത് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇത് കുറച്ചും കൂടെ വളർന്ന് ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇതിലും റൂട്ട്സൊക്കെ നന്നായിട്ട് സ്പ്രെഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ചെയ്ത എല്ലാ പ്ലാന്റ്സും സക്സസ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെ നമുക്കിവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് പ്ലാന്റ് ചെയ്യുന്ന എങ്ങനെയാണെന്നും കൂടെ നോക്കാവേ. പിന്നെ നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ആ ഗ്ലാസിൻ്റെ അടിഭാഗത്തായിട്ട് വെച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇത് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് നട്ടിട്ടുണ്ടെങ്കിൽ പിടിച്ച് കിട്ടുമോ ഇല്ലേ എന്നുള്ളൊരു പേടിയൊന്നും വേണ്ട കേട്ടോ. കാരണം 100% ഇത് സക്സസ് ആയിരിക്കും. നന്നായിട്ട് പിടിച്ച് കിട്ടും. കാരണം ഇതിൽ വേരും വന്നിട്ടുണ്ടല്ലോ, നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. നല്ലൊരു ഹെൽത്തി പ്ലാന്റ് ആണ്. ഒരെണ്ണം കൂടി കട്ട് ചെയ്തെടുത്തിട്ട് നടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. ഇതുപോലെ തന്നെ കുറേ പ്ലാന്റ്സ് ഞങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്ത പ്ലാന്റ്സ് ഉണ്ടല്ലോ, അത് സിൽവറിൻ്റെ ചോട്ടിലാണ് ഇപ്പം നടാൻ പോകുന്നത്. പിന്നെ ഇതിപ്പോൾ സിൽവറിൻ്റെ ചോട്ടിൽ തന്നെ നടണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ എന്ത് താങ്ങാണോ ഉള്ളത് അതിൻ്റെ ചോട്ടിൽ നട്ടാൽ മതിയാവും. അപ്പോൾ ഇതാ നമ്മളതിൻ്റെ ചോട്ടിൽ ഓൾറെഡി മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് ബെഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇത് നടാൻ വേണ്ടിയിട്ട്. ഇനി ആ മണ്ണിൻ്റെ കൂടെ തന്നെ കുറച്ച് വളവും കൂടെ ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ.